Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ത്യാഗരാജൻ ചന്ദ്രമതിക്ക് മുമ്പിലും സിദ്ധാർത്ഥനും പ്രഭാവതിക്കൊക്കെ മുമ്പിൽ നല്ല പിള്ള ചെമയുന്നത് തൻ്റെ മനസ്സിലെ പ്രതികാരം ചെയ്തു തീർക്കാൻ വേണ്ടി തന്നെയാണ്. അതായത് അരുന്ധതിയാണെങ്കിൽ സിദ്ധാർത്ഥൻ കേസ് വിജയിച്ച് പുറത്തിറങ്ങിയ ആ സാഹചര്യത്തിൽ ത്യാഗരാജനെ ഒരുപാട് വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചിരുന്നു. അതായത്, മേഡം എന്നോട് ക്ഷമിക്കണം, ഇതുപോലൊരു കോടതി വിധി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ പറഞ്ഞതും അരുന്ധതി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിർത്തടാ, നീ തോൽപ്പിച്ചത് പ്രഭാവതിയല്ല, ശരിക്കും എന്നെയാണ്, എൻ്റെ പ്രതീക്ഷകളാണ്. നീയാണ് കേസ് നടത്തിയിരുന്നെങ്കിലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഞാൻ തന്നെയാണ്. എൻ്റെ പ്രതീക്ഷകൾക്ക് വേണ്ടിയിട്ടാണ് നിന്നെ മുന്നിൽ നയിച്ച് ഞാൻ ഇത്രയും പണം വാരി എറിഞ്ഞത്. എന്നാൽ ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നതിനനുസരിച്ച് നീ അതിൻ്റെ ഉത്തരവാദിത്വമോ സീരിയസ്നെസ്സോ മനസ്സിലാക്കിയില്ല എന്ന് പറയുന്നതായിരിക്കും ശരിയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൊട്ടിത്തെറിച്ച് പറഞ്ഞിരുന്നുവല്ലോ. ഓരോ മണ്ടൻ തീരുമാനങ്ങളും സ്വന്തമായിട്ടെടുത്ത് കേസ് തോൽപ്പിച്ചു. നീ കാരണമാണ് ഈ കേസ് തോറ്റത്. ആ പ്രഭാവതിയുടെ മുമ്പിൽ എന്നെ മുട്ടുകുത്തിച്ചത് നീയാണെന്നൊക്കെ പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ടായിരുന്നു. നിന്റെ സഹോദരിയായ ചന്ദ്രമതി സിദ്ധാർത്ഥന് അനുകൂലമായി മൊഴി പറയാനായിട്ട് വന്നപ്പോൾ അവളെ കണ്ടുപിടിക്കാനോ കൂട്ടിക്കൊണ്ടുവന്ന് തടങ്കലിലാക്കാനോ ഉള്ള കഴിവൊന്നും നിനക്കില്ലായിരുന്നു. ഞങ്ങളുടെ ആളുകൾ കണ്ടുപിടിച്ച് ഒരു റൂമിൽ പൂട്ടിയിട്ടിരുന്നപ്പോൾ നിനക്കവൾ പുറത്തിറങ്ങാതെ നോക്കാനുള്ള കഴിവ് പോലും ഇല്ലാത്ത ഒരു വെറും കഴിവ് കെട്ടവനായിരുന്നു നീ എന്നൊക്കെ വളരെ കുറ്റപ്പെടുത്തി ത്യാഗരാജനോട് അരുന്ധതി പൊട്ടിത്തെറിച്ചിരുന്നു. തൻ്റെ അമിത ആത്മവിശ്വാസവും ജന്മനാ ഉള്ള മണ്ടത്തരവും കാരണമാണ് ഈ കേസ് തോറ്റത്. കോടികളെറിഞ്ഞ് ഈ കേസ് വിജയിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയത് കേസ് തോൽക്കാൻ വേണ്ടിയിട്ടല്ല, ചന്ദ്രോത്തുകാർ തോറ്റു വിഷമിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തിൽ തന്നെയാ. അതുകൊണ്ടൊക്കെ തന്നെ പറയുക, ഇന്ന് ഈ നിമിഷം മുതൽ തൻ്റെ ഒരു സേവനം എനിക്ക് വേണ്ട. ഈ കൂട്ടുകച്ചവടം ഇവിടെ തന്നെ അവസാനിപ്പിക്കാം. മേഡത്തിൻ്റെ ഈ ടെൻഷനൊക്കെ എനിക്ക് മനസ്സിലാവും. എനിക്കൊരു അവസരം കൂടി തരണമെന്ന് പറയുമ്പോൾ ഒരുപാട് മോശപ്പെട്ട രൂപത്തിൽ അരുന്ധതി പൊട്ടിത്തെറിച്ച് പോയതൊക്കെ ഇപ്പോഴും ത്യാഗരാജൻ്റെ മനസ്സിലിങ്ങനെ തെളിയുന്നുണ്ട്. അതിനൊക്കെ ഒരു പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ടാണ് സിദ്ധാർത്ഥനും ചന്ദ്രമതിക്കും പ്രഭാവതിക്കും മുമ്പിലൊക്കെ നല്ല പിള്ള ചെമയുന്നത്. അന്നേരം ചന്ദ്രമതിയാണെങ്കിൽ ദേവികയുടെയും നന്ദൻ്റെയും വിവാഹ വാർഷികം അറിഞ്ഞുകൊണ്ട് നല്ലൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ ത്യാഗരാജനെ വിളിച്ചു പറയുന്ന ആ സമയത്ത് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, ത്യാഗരാജൻ, എനിക്ക് തോന്നിയൊരു സംശയമാണ്, ഈ കേസിന് പിന്നിലും നീ കാട്ടിക്കൂട്ടിയ ഓരോ തീരുമാനങ്ങൾക്ക് പിന്നിലും മറ്റാരോ പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്കൊരു തോന്നലുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ത്യാഗരാജൻ പറയുന്നു, അത് ചേച്ചിക്ക് ചുമ്മാ തോന്നുന്നതാ, എൻ്റെ അന്നത്തെ ദേഷ്യത്തിനും ബുദ്ധിമോശത്തിനും ഞാൻ കാട്ടിക്കൂട്ടിയ ഓരോ മണ്ടത്തരങ്ങളായിരുന്നു, അല്ലാതെ എൻ്റെ പിന്നിൽ ആരും ഇല്ലായിരുന്നെന്ന് തന്നെ പറയുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ത്യാഗരാജൻ അരുന്ധതിയെ വെളിച്ചത്ത് കൊണ്ടുവരുന്നില്ല. ശരിക്കും ത്യാഗരാജൻ പൂർണ്ണ മനസ്സോടെ മാറിയ ഒരു മനുഷ്യനായിരുന്നുണ്ടെങ്കിൽ സിദ്ധാർത്ഥൻ്റെയും പ്രഭാവതിയുടെയും ചന്ദ്രമതിയുടെയൊക്കെ ശത്രു ആരാണെന്നുള്ള കാര്യം അവരെ അറിയിക്കുമായിരുന്നു. എങ്കിലല്ലേ അവർക്കതിനനുസരിച്ച് മുന്നൊരുക്കങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളറിയാത്ത ശത്രു നിങ്ങളുടെ പതനം കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ സിദ്ധുവിനെ കണ്ട് മാപ്പ് ചോദിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞിരുന്നു എങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു ത്യാഗരാജന് ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന്. എന്നാൽ അയാൾ യാതൊരു വിധത്തിലും മാറിയിട്ടില്ല. വീണ്ടും പ്രഭാവതിയുടെയും കുടുംബത്തിൻ്റെയും കണ്ണീര് കാണാൻ വേണ്ടിയിട്ട്, അതായത് അരുന്ധതിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നതാണ്. ഇത്തവണ അതിൻ്റെ ബലിയാടാകാൻ പോകുന്നത് മിക്കവാറും സിദ്ധാർത്ഥനായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അരുന്ധതി പരിഹസിച്ചതുപോലല്ല, താൻ ഒരുപാട് കഴിവുള്ള ആളാണെന്ന് തെളിയിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ മാത്രമാണിത്. എന്നാൽ ഇതേ സമയത്ത് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ വീട്ടിലേക്ക് പാർട്ടിക്കാരൊക്കെ വരുന്നുണ്ട്. അതായത് ബലരാമൻ വധക്കേസുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥൻ കുറ്റവിമുക്തനായി പുറത്തിറങ്ങിയ ആ സമയത്ത് വീണ്ടും സിദ്ധാർത്ഥനെ പാർട്ടിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അതായത് പാർട്ടിയുടെ തലപ്പത്തേക്ക് തന്നെ. ശരിക്കും പറഞ്ഞാൽ ബലരാമൻ വധക്കേസിൽ ഞങ്ങൾക്കുണ്ടായ തെറ്റ് തിരുത്താനും സിദ്ധാർത്ഥനോടുള്ള നീതി പുലർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്ഥാനം ഏറ്റെടുക്കണമെന്നൊക്കെ പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നു, എനിക്കായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഭാര്യ പ്രഭാവതിയും മക്കളുടെയും മരുമക്കളുടെയും സമ്മതത്തോടെ മാത്രമേ ഇനി എന്ത് തീരുമാനവും ഞാൻ എടുക്കുന്നുള്ളൂ. കാരണം കേസിൽ അകപ്പെട്ട് ജയിലിലായിരുന്ന സമയത്താണ് എൻ്റെ കുടുംബത്തിൻ്റെ വില എന്തെന്ന് എനിക്ക് മനസ്സിലായ. എൻ്റെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കേണ്ട പല വിശേഷപ്പെട്ട സമയങ്ങളിലും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. എന്നിട്ട് എനിക്കൊരു പ്രതിസന്ധി ഘട്ടം ഉണ്ടായപ്പോൾ പാർട്ടിയും ബന്ധുക്കളും സഹപ്രവർത്തകരും എന്നെ തള്ളിപ്പറഞ്ഞപ്പോൾ എപ്പോഴും എൻ്റെ കൂടെ നിന്നത് എൻ്റെ കുടുംബം മാത്രമാണ്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇനി എന്തും ഞാൻ ചെയ്യുന്നുള്ളൂ എന്ന് പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എന്താ സിദ്ധു ഇത്? സിദ്ധുവിൻ്റെ മനസ്സിന് ജനങ്ങളെ സേവിക്കാനും പാർട്ടിയോടുള്ള കടപ്പാടെന്തോ ആണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരാഗ്രഹത്തിനും ഞങ്ങൾ ഒരിക്കലും തടസ്സമാകില്ല എന്നൊക്കെ പറയുന്ന അതേ സമയത്താണെങ്കിൽ ആ പാർട്ടിക്കാരനെയും നമ്മുടെ അരുന്ധതി മേഡം വിളിക്കുന്നുണ്ട്. വീണ്ടും സിദ്ധാർത്ഥനെ പാർട്ടിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാനാണോ നിങ്ങളുടെ തീരുമാനം എന്നൊക്കെ ചോദിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതായത് പാർട്ടിയുടെ ഉയർന്ന സ്ഥാനത്തേക്കൊക്കെ കയറുമ്പം സ്വാധീനം കൂടത്തില്ലേ? അന്നേരം അരുന്ധതിക്കാണെങ്കിൽ പ്രഭാവതിയും കുടുംബത്തെയും ദ്രോഹിക്കുന്നതിന് ചില ലിമിറ്റേഷൻസൊക്കെ വരത്തില്ലേ? ആ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു പാർട്ടിയിലേക്ക് കയറുന്ന ആ സാഹചര്യം തടയാൻ വേണ്ടിയിട്ട് അരുന്ധതി ശ്രമിക്കുന്നത്. എന്തായാലും ത്യാഗരാജൻ്റെ പ്ലാനൊക്കെ വിജയിക്കോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.